കേരളത്തിൽ കുറേ കപട പരിസ്ഥിതി പ്രണയികളും വാലുമാക്രികളും വിഹരിക്കുകയാണ്. മനുഷ്യജീവന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിക്കൂടാ. വെട്ടാൻ ആളുമായി വന്നാൽ പക്ഷിസ്നേഹികൾ ഭ്രാന്തെടുത്ത് പാഞ്ഞടുക്കും. കിളികൾക്ക് വംശനാശം സംഭവിക്കുമത്രേ. എടാപ്പാ, മനുഷ്യന്റെ വംശനാശത്തേക്കാൾ വലുതാണോ ഓലാഞ്ഞാലിയുടെയും മണ്ണാത്തിപ്പീച്ചിയുടെയും വംശനാശം? നിരത്തുവക്കിൽ നിൽക്കുന്ന ചുവട് ദ്രവിച്ച മരങ്ങൾ വെട്ടിമാറ്റാൻ അനുവദിക്കാത്ത കുറെ അവതാരങ്ങൾ ഇവിടെയുണ്ട്. ആത്മരോഷം കൊണ്ടാണിത് പറയുന്നത്. ഇന്നലെ രാവിലെ 6 മണിക്ക് കോട്ടയം ചുങ്കം മീനച്ചിലാറിൻ്റെ പാലത്തിന് സമീപം നിൽക്കുന്ന പടുകൂറ്റൻ കരിന്തകര മരം കടപുഴകി റോഡിലേക്ക് വീണു.
ഈ മരം വെട്ടുന്നതിന് സാർ എന്താ പറഞ്ഞത്? സാർ പറഞ്ഞപ്പോൾ എന്നാ പറയുന്നവർ? ആരാ, MLA-യോടാണോ പറഞ്ഞത്?
MLA-യോടാ പറഞ്ഞത്. MLA-യോട് പറഞ്ഞപ്പോൾ MLA പറഞ്ഞു സാറ് വെട്ടിച്ചോളാൻ പറഞ്ഞു.
സ്വന്തം ചെലവിൽ, നമ്മുടെ സ്വന്തം ചെലവിൽ വെട്ടിക്കോളാൻ പറഞ്ഞു.
ആ സാറ് വെട്ടിച്ചോളാം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നല്ലേ.
ആ, ഏതായാലും ഭാഗ്യത്തിന് ഇതിൻ്റെ കീഴേ കൂടെ പോയിട്ടൊന്നും കുഴപ്പമുണ്ടായില്ല. 4 മണിക്ക് പുലർച്ചെ.
ഇല്ല, ഇന്നിപ്പോൾ രാവിലെ.
ആ, അത് കഴിഞ്ഞിട്ടാണ് സാധനം വീണത്.
അതാണ്.
ഏതായാലും നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ ആർക്കും ഒരു ദോഷം ചെയ്തില്ല.
ഇല്ല,
ആ, മരം തന്നെ അങ്ങ് വീണു, കുഴപ്പമില്ലാതെ. ആ,
വേണ്ട, ഇതിന് ഇത് നിൽക്കുന്നുണ്ടില്ലേ അടുത്തത്.
അതെ അതെ.
നാളുകളായി ചുവട് ദ്രവിച്ച് നിൽക്കുന്ന മരത്തെപ്പറ്റി ഞാൻ റിപ്പോർട്ടറായി ജോലി ചെയ്തപ്പോഴും മറ്റും മിക്ക പത്രങ്ങളും അപായ സൂചന നൽകി പലവട്ടം വാർത്തകൾ കൊടുത്തതാണ്. എൻ്റെ വാർഡ് കൗൺസിലർ ബിജുകുമാറിനോട് ഞാൻ പലവട്ടം മരം അപകടാവസ്ഥയിലാണെന്ന് സൂചിപ്പിച്ചു. അദ്ദേഹവും അത് പോയി കാണുന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പത്തെ കൗൺസിലർ ടെൽമയോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നിസ്സഹായരായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ കണ്ടപ്പോഴും ബിജുകുമാറിനോട് ഞാൻ പറഞ്ഞു, ശക്തമായ കാറ്റാണ്, അനർത്ഥം സംഭവിച്ച ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല, മരം വെട്ടാൻ നടപടി ഉടൻ വേണം കേട്ടോ എന്ന്.
മരം വെട്ടിക്കാൻ അവരൊക്കെ റെഡിയാണ്. പക്ഷേ നൂറ് നൂറ് നൂലാമാലകൾ. പക്ഷിപ്രണയികൾ ഒരു വശത്ത്, പരിസ്ഥിതി പ്രണയികൾ മറുവശത്ത്, തണൽമര കമ്മിറ്റിക്കാർ അതിനു പിന്നിൽ. എന്തോന്നടേ ഇത്? ആരെയും കൊല്ലാതെ പിഴുതു വീണ ചുങ്കത്തെ മരത്തിന് ഞങ്ങൾ നാട്ടുകാർക്ക് ഒരു അവാർഡ് കൊടുക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പൊന്നാടിയെങ്കിലും സമ്മാനിക്കണം. 10-60 വർഷം പഴക്കമുള്ള പിടിമുറ്റ കരിന്തകര ഒരു മനുഷ്യജീവൻ പോലും എടുക്കാതെ അവധി ദിനമായ ഞായറാഴ്ച രാവിലെ നിലം പൊത്താൻ തിരഞ്ഞെടുത്തതിന്, മരം വീഴുമ്പോൾ കീഴിലൂടെ ഓടിച്ച ഓട്ടോക്കാരനെയും യാത്രക്കാരെയും തൊടാത്തതിന്, റോഡിനപ്പുറത്തെ വീടിൻ്റെ ഒരു ഭാഗം തകർത്തെങ്കിലും ആളപായം ഉണ്ടാക്കാതിരുന്നതിന് എന്തൊരു കരുണയാണ് ആ മരത്തിന്. ഈ മരത്തിൻ്റെ നേരും നെറിയും പോലുമില്ലാത്ത കുറേ ഭരണവകുപ്പുകൾ നമ്മൾക്കുണ്ട്. ചുവപ്പ് നാടകളുടെ നൃത്ത നൃത്യങ്ങൾ. പിറ്റേന്നായിരുന്നു ഈ മരം വീണതെങ്കിൽ കളി മാറിയേനെ. രാവിലത്തെ നടപ്പുകാരുടെ വലിയൊരു കൂട്ടം, വാഹന തിരക്ക്, തൊട്ടപ്പുറത്തെ സ്കൂൾ കുട്ടികൾ, മരത്തിന് കീഴിലുള്ള പഴക്കടയിലെത്തുന്നവർ, കോട്ടയം മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡിലെ തിരക്ക്, എത്ര ജീവൻ പൊലിയുമായിരുന്നു. ഒരു പ്രാണൻ നഷ്ടമാകുമ്പോൾ ആദരാഞ്ജലിയുമായി വീട്ടിലെത്തി പ്രഹസനം കാണിക്കാൻ മാത്രം ജനസ്നേഹമുള്ള കുറെ രാഷ്ട്രീയ പാർട്ടികൾ. കാട്ടുപന്നിക്ക് മനുഷ്യനെ കൊല്ലാം, പന്നി കുത്തി മലർത്തിയിട്ടാൽ ജീവരക്ഷയ്ക്കായി പോലും മനുഷ്യന് പന്നിയെ കൊല്ലാൻ പറ്റില്ല. തെരുവ് നായയ്ക്ക് എത്ര മനുഷ്യരെ വേണേലും ഓടിച്ചിട്ട് കടിക്കാം, പക്ഷെ മനുഷ്യന് തെരുവ് നായയെ എറിയാൻ പോലും പറ്റില്ല. പാമ്പിനും കുരങ്ങിനും കാട്ടാനയ്ക്കും കാട്ടുപോത്തിനും പോലും കേരളത്തിലെ തെരുവുകളിൽ വന്ന് നിരങ്ങാം. അവറ്റയ്ക്ക് സംരക്ഷകരുണ്ട്. കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും നായ്ക്കളുടെ വിഹാരമാണ്. കഴിഞ്ഞ ദിവസം ഒരു ലോറി പട്ടികളുമായി ഇറക്കി വിടാൻ പറ്റിയ സ്ഥലം തേടിപ്പോയ വാർത്ത പത്രങ്ങളിൽ നമ്മളൊക്കെ വായിച്ചതാണ്. എന്തിനിങ്ങനെ അലയണം നിങ്ങൾ? കേരളത്തിലെ നായപ്രേമികളുടെ വീട്ടുപടിക്കൽ ഇവറ്റകളെ കൊണ്ട് തുറന്നു വിടുക. പക്ഷിപ്രേമികളുടെയും മരപ്രേമികളുടെയും വീട്ടിലോട്ട് ചാഞ്ഞു കിടക്കുന്ന മരം വെട്ടത്തില്ലേ? അപ്പൊ കാണാം ആദർശം. ഇന്ന് ഭാഗ്യത്തിന് ഇവറ്റകളാരും ചുങ്കത്തെ മരം വെട്ടുന്നിടത്തേക്ക് വന്നില്ല. വന്നാൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ നേരിടാൻ തയ്യാറായി അവിടെ നിൽക്കുകയായിരുന്നു. കോട്ടയത്തെ MC road railway station റോഡിലെ മരച്ചുവട്ടിലൂടെ മനുഷ്യർക്ക് നടക്കാൻ പറ്റത്തില്ല, കാർ പാർക്ക് ചെയ്യാനും ആവത്തില്ല. നീർക്കാക്കകളുടെ അതിദുർഗന്ധം പേറുന്ന കാഷ്ടം ഭയന്ന് ആ മരങ്ങൾ നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. പക്ഷെ നീർക്കാക്ക പ്രണയികൾ ഉറഞ്ഞു തുള്ളും. മനുഷ്യർ മരിക്കട്ടെ, നീർക്കാക്കകളും തെരുവു പട്ടികളും പന്നിയും കാട്ടാനയും നമ്മുടെ നാടുകളിൽ വിഹരിക്കട്ടെ. പ്രിയരെ, ഇത് പക്ഷിപ്രണയമോ പട്ടിപ്രേമമോ ഒന്നുമല്ല, ചുളുവിൽ പബ്ലിസിറ്റിക്കായുള്ള ഒരു സർക്കസ് കളി മാത്രം. എളുപ്പം കിട്ടാവുന്ന, ചുളിവിൽ കിട്ടാവുന്ന പേരും പെരുമയും. Thank you for watching my video. വീണ്ടും കാണാം.